നമസ്കാരം. അങ്ങനെ Time ok Media ഇപ്പോൾ എറണാകുളത്താണ്. ട്രെയിനിൽ വന്ന് ഇറങ്ങി ഞാൻ കവിത സിനിമാ തിയേറ്ററിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം നമ്മളിടുന്ന വീഡിയോകൾക്ക് താഴെ ഒരുപാട് പേര് കമൻറ്റുകൾ ചെയ്യുന്നുണ്ട്, തൃശ്ശൂർ രാഗം തിയേറ്റർ അല്ലെങ്കിൽ തൃശ്ശൂർ തിയേറ്ററുകൾ മാത്രമേ നിങ്ങൾക്ക് അറിയുള്ളൂ എന്നുള്ളത്. അപ്പോൾ ഒരുപാട് തിയേറ്ററുകളുണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പക്ഷേ എല്ലാവിടെയും പോയി നമുക്ക് ഓരോ സിനിമയുടെ പ്രൊമോഷൻ നമുക്ക് ചെയ്യാൻ കഴിയില്ല. പ്രൊമോഷൻ മീൻസ് നമുക്ക് എല്ലാവിടെയും പോയി വീഡിയോ ചെയ്യണമെന്നുണ്ട്, എല്ലാ തിയേറ്ററിലും കാണിക്കണമെന്നുണ്ട്. നിങ്ങൾ നല്ല രീതിയിൽ കമൻറ്റുകളായിട്ട് അറിയിക്കുക, ഏതൊക്കെ തിയേറ്ററിലാണ് കൂടുതൽ ഫ്ലക്സും കാര്യങ്ങളൊക്കെ വെച്ചേക്കണം എന്നുള്ളത് അങ്ങനെ ഒരു അഭിപ്രായം കൊടുക്കും. ഇപ്പോൾ ഞാനിപ്പോൾ എറണാകുളം ഫുട്പാത്തോടെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ കവിത തിയേറ്ററിൽ പോയിട്ടൊരു വീഡിയോ ചെയ്യണം എന്നുള്ള ഒരു ആഗ്രഹം തന്നെയായിട്ടാണ് വന്നേക്കുന്നത്. ഒപ്പം തന്നെ ഇന്ന് തൃശ്ശൂരത്തൊരു വിശേഷം പറയുകയാണെങ്കിൽ ഇന്ന് മമ്മൂക്കയുടെ ബസൂക്കയുടെ സിനിമ ട്രെയിലർ ലോഞ്ചിങ് ആണ് തൃശ്ശൂർ രാഗത്തിൽ. അപ്പോൾ ഇതുപോലെ ഒരുപാട് റെക്കോർഡുകളുള്ള നേട്ടങ്ങൾ അല്ലെങ്കിൽ ഇതുപോലത്തെ ഒരുപാട് വിശേഷങ്ങൾ തൃശ്ശൂർ തിയേറ്ററുകൾക്ക് സ്വന്തമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ കൂടുതൽ വീഡിയോകൾ ചെയ്യണത് ഓരോരോ കാര്യങ്ങളും വളരെ വ്യത്യസ്തമായ രീതിയിൽ മറ്റുള്ള സിനിമാ തിയേറ്ററുകളെ അപേക്ഷിച്ച് തൃശ്ശൂർ രാഗം തിയേറ്ററിലൊക്കെ ചെയ്യാറുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവിടുത്തെ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്തായാലും നമ്മുടെ സിനിമ സപ്പോർട്ട് ചെയ്യുന്ന നമ്മുടെ സെൽഫിഷായിട്ടുള്ള എൻ്റെ സ്വന്തമായിട്ടുള്ള പ്രൊമോഷൻ, സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരു സ്വഭാവം മീൻസ് മമ്മൂക്കയുടെ ടർബോ സിനിമയ്ക്ക് ഒരുപാട് വീഡിയോകൾ ചെയ്തു. അപ്പം നമുക്ക് നല്ലൊരു സിനിമ ലാലേട്ടൻ്റെ കിട്ടുന്ന ഒരുപാട് നാളത്തെ ആഗ്രഹമാണ്. ഒപ്പം തന്നെ ഇന്ന് വൈകിട്ട് എട്ട് മണിക്ക് ബസൂക്ക എന്ന് പറയുന്ന സിനിമയുടെ ട്രെയിലർ ലോഞ്ചാണ് തൃശ്ശൂർ രാഗത്തിൽ വെച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പുലിക്കളി, നാസിക് ഡോള്, അങ്ങനെ ഒരുപാട് പരിപാടികൾ. അപ്പോൾ ഒരു പൂരത്തിൻ്റെ പോലെ തന്നെ ഒരു പൂരത്തിനുള്ള തയ്യാറെടുപ്പ് പോലെ വെടിക്കെട്ടടക്കമാണ് ആ ഒരു സിനിമ തിയേറ്ററിൽ ഒരുക്കിയിരിക്കുന്നത്. അപ്പം നമ്മൾ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൻ്റെ വീഡിയോകൾ നമ്മൾ ചെയ്യണതാണ്. തൃശ്ശൂർ രാഗത്തിൻ്റെ ഒരു പ്രത്യേകത എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. കൂടുതൽ പ്രോഗ്രാമുകൾ ഒരു ട്രെയിലറിന് വരെ, ഒരു ട്രെയിലർ ലോഞ്ചിങ്ങിന് വരെ ഇങ്ങനത്തെ പ്രോഗ്രാമുകൾ വെക്കുന്ന ഒരു സിനിമാ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ രാഗം. അതുകൊണ്ടാണ് നമ്മൾ അവിടുത്തെ വീഡിയോകൾ ചെയ്യുന്നത്. തനിക്ക് വേറെ പണിയൊന്നുമില്ലേ ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകൾ വരുന്നുണ്ട്. എനിക്ക് വേറെ പണിയില്ലേ എന്നൊക്കെ ചോദിച്ചാൽ നമ്മളിനിയിപ്പോൾ എന്താ പറയുക അതിനെ, അല്ലേ? അതങ്ങനെ പോട്ടെ, അതൊക്കെ അതിൻ്റെ ഒരു പോസിറ്റീവിൽ നമ്മൾ എടുക്കുള്ളൂ കേട്ടോ. ഓക്കെ, നിങ്ങൾക്ക് എന്ത് അഭിപ്രായമാണെങ്കിലും വീഡിയോയ്ക്ക് താഴെ. അപ്പോൾ ഈ കവിതാ തിയേറ്ററിലെ പ്രോഗ്രാം കവർ ചെയ്ത് കഴിഞ്ഞിട്ട് വേണം എനിക്ക് തൃശ്ശൂർക്ക് ഇവിടുന്ന് ട്രെയിൻ കയറി വേഗം അവിടെ എത്താൻ. കാരണം അവിടെ അത്രമാത്രം പരിപാടികളാണ് ഷെഡ്യൂളിലുള്ളതിരിക്കുന്നത്. അപ്പോൾ ആ അത്രയും പ്രോഗ്രാമുകൾ നമുക്ക് കവർ ചെയ്യണം. ഓക്കെ, പിന്നെ ഈ കാരണന്മാർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതായത് ഇഷ്ടമില്ലാത്ത കുട്ടി എന്ത് ചെയ്താലും കുറ്റാന്ന് പറഞ്ഞ പോലെ താല്പര്യമില്ലാത്തവർക്ക് ഏത് നടൻ്റെ സിനിമയാണെങ്കിലും കൂടുതൽ പ്രൊമോഷൻ അല്ലെങ്കിൽ കൂടുതൽ ആ സിനിമയെക്കുറിച്ചുള്ള അപ്ഡേറ്റുകൾ അല്ലെങ്കിൽ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ അവതരിപ്പിക്കുമ്പോൾ അതിനോട് ഇഷ്ടമില്ലെങ്കിൽ പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ലല്ലോ. നേരെ മറിച്ച് എന്നാൽ ഇഷ്ടമുള്ളവരാണെങ്കിൽ എല്ലാത്തിനും ലൈക്കും കമൻറ്റും ആയിരിക്കും, അതായത് നല്ല രീതിയിലുള്ള അഭിപ്രായങ്ങളായിരിക്കും. ഓക്കെ, അതൊരു വിഭാഗമാണ്. മലയാളികളല്ലെങ്കിലും എല്ലാവരും ആരും നന്നാവണത് അങ്ങനെ ആർക്കും ഇഷ്ടമല്ല എന്നുള്ളൊരു പൊതുവെ ഒരു വർത്താനം കൂടി ഉണ്ടല്ലോ. അതുപോലെ തന്നെ അപ്പം നല്ല സിനിമകളാണെങ്കിൽ നല്ല സിനിമയ്ക്ക് സപ്പോർട്ട് ചെയ്യും. മലയാളം ഇൻഡസ്ട്രി നമുക്ക് പിടിച്ചു നിർത്തണ്ടേ, ഇതുപോലത്തെ സിനിമകൾ വരട്ടെ എന്ന് ആഗ്രഹിക്കുക, അതല്ലേ ചെയ്യേണ്ടത്. Thanks.